ഇത് ഒരുപാട് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു സോങ്ങാണ്. നമ്മളന്ന് പാടുമ്പോൾ ആ ഡുവറ്റ് തന്നെ പാടുന്നു, കൂടെ റിയാനയും ചേർന്ന് പാടുന്നു. നമ്മളന്ന് ഈ വർക്ക് ഇറങ്ങിയിട്ട് ഒരു പതിനാറ് വർഷമായുള്ളൂ. ആ സമയത്ത് പാടിയപ്പോഴും പിന്നീട് തല്ലുമാല എന്ന് പറഞ്ഞ മൂവിക്ക് വേണ്ടി വേറൊരു പാറ്റേണിൽ വിഷ്ണു വിജയ് ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്ത് പുതിയ ഒരു സ്റ്റൈലിൽ പാടിയപ്പോഴൊക്കെ ജനങ്ങളെ ഏറ്റെടുത്ത ഇപ്പം റീൽസിൻ്റെ ഒക്കെ കാലഘട്ടത്തിൽ കൊണ്ടാടുന്ന ഒരു പാട്ട് കൂടിയാണിത്. അത് വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. നല്ല നല്ല മികച്ച ഒരുപാട് പാട്ടുകൾ പുതിയ കാലഘട്ടത്തിൽ ഉണ്ടാകുമ്പോഴും നമ്മളെപ്പോലുള്ള ആളുകളുടെ പോയ കാലത്തെ പാട്ടുകളൊക്കെ പരിഗണിക്കുന്ന കുട്ടികളും ആസ്വാദകരും ഈ കാലഘട്ടത്തിലുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. ഓക്കെ, thank you. എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം.
ചക്കരച്ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി എൻമിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചക്കരച്ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി എൻമിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചൊല്ലുമോ നീയേതാ, പറയുമോ പേരെന്താ,
സ്നേഹമായി കൂടുമോ നാരിയായി ഞാൻ വരാം.
അഴകേ അഴകേ തളിരേ കുളിരേ, അഴകേ അഴകേ തളിരേ കുളിരേ. ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി എൻമിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. നിന്നെ കണ്ട നിമിഷം മനസ്സിനുള്ളിൽ താളമായി, നിന്റെ കൂടെ കഴിയാൻ ഉള്ളിനുള്ളിൽ ദാഹമായി.
എനിക്കിനാവിലെന്നും വിരുന്നു വന്ന പ്രാണനെ ഒന്നു കാണാൻ കൊതിയായി ഓടി വന്നതാണ് ഞാൻ.
ഒരു കാലമെങ്കിലും ഒരു നേരമെങ്കിലും നീ കൂടെയുണ്ടെങ്കിൽ എന്തൊരു കുളിരാ.
എന്നാശ തീർക്കാൻ എൻ മാറിൽ ചായാൻ നീ കൂടെയുണ്ടെങ്കിൽ എന്തൊരു സുഖമാണ്.
ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി എൻമിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി.
അന്ന് തന്ന പൂക്കൾ ഹൃദയമുള്ളിൽ ചേർത്തു ഞാൻ, ഇന്നും എന്റെ കൽവിൽ ചമഞ്ഞു നിന്ന ഹൂറിനേ.
മുത്തുവീണ മഴയിൽ കാത്തിരുന്ന മോഹമായി എന്നും എന്റെ സ്വന്തമായി വരുമോ നീ കൂട്ടിനായി?
ജന്മാന്തരങ്ങളിൽ ജീവന്റെ ജീവന നീ കൂടെയുണ്ടെങ്കിൽ എന്തൊരു കുളിര.
എൻ പ്രാണനാഥാ, എൻ ജീവസ്നേഹം പിരിയാതിരുന്നെങ്കിൽ എന്തൊരു സുഖമാ.
ചക്കര ചുണ്ടിൽ തേച്ചുവച്ചൊരു പുഞ്ചിരി എമ്മിടി കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചക്കര ചുണ്ടിൽ തേച്ചുവച്ചൊരു പുഞ്ചിരി എൻമിടി കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചൊല്ലുമോ നീ ഏതാ, പറയുമോ പേരെന്താ,
സ്നേഹമായി കൂടുമോ നാരിയായി ഞാൻ വരാം.
അഴകേ അഴകേ തളിരേ കുളിരേ, അഴകേ അഴകേ തളിരേ കുളിരേ. ചക്കര ചുണ്ടിൽ തേച്ചുവച്ചൊരു പുഞ്ചിരി എൻമിടി കോണിൽ നോക്കി നിന്നൊരു സുന്ദരി.
Thank you. Thank you.